ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ കൂട്ടുകാരെ? നമുക്ക് സുഖമാണ്. അപ്പം നമ്മളെ കറി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് വന്നോളൂ ഉച്ചക്കത്തെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് കാപ്പാട് കിച്ചണിലേക്ക് കേട്ടോ. അപ്പോൾ ഞാനിതാ പരിപ്പും മുരിങ്ങന്റെ ഇലയും കൂടെ കറി വെക്കാണ്. തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇനി ഇത് കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറേ ലെങ്ത്ത് കൂടുന്നതിന് വേണ്ടിയിട്ട് കാണിക്കാത്തതാണ് കേട്ടോ. അപ്പോൾ അതാ കറിയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഒന്ന് താളിക്കണം. അത് കഴിഞ്ഞാൽ നമ്മളൊരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. ഒരു പൊതിച്ചോറാണല്ലോ, അപ്പോൾ ചമ്മന്തി എന്തായാലും വേണമല്ലോ. അപ്പോൾ അതാ ഞാൻ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ചേരുവകൾ ഇപ്പോൾ ചേർത്തിട്ട് ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കും. പിന്നെ തോരന് ഞാൻ ക്യാരറ്റ് ഇതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് വറവാക്കണം. എന്നിട്ട് ചോറ് റെഡിയാക്കണം. എല്ലാം കൂടെ എന്നിട്ട് കാണിക്കാം കേട്ടോ. പിന്നെ മുട്ട പൊരിച്ചത് നമുക്ക് നിർബന്ധമാണ്. അപ്പോൾ 2 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം മുട്ട ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം കേട്ടോ. വന്നോളി വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ കറി, നല്ല പരിപ്പ് കറി നമ്മൾ വറവാക്കുന്നുണ്ട്. ആ ചട്ടിയിൽ തന്നെ ഞാൻ എന്ത് ചെയ്യാന്നറിയോ, തോരന് വേണ്ടിയിട്ട് ഇടുകയാണ്. അപ്പം നമ്മുടെ മീനും കൂടെ ഒന്ന് പൊരിക്കട്ടെ കേട്ടോ. നമ്മൾ വെയിറ്റിങ്ങിലാണ് ഈ പൊതിച്ചോറ് തിന്നാൻ വേണ്ടിയിട്ട്. പക്ഷെ പൊതിയാക്കാൻ വേണ്ടിയിട്ട് പേപ്പർ ഇവിടെ കാണുന്നില്ല കേട്ടോ. പേപ്പർ ഇല്ല. എങ്ങനെയാണ് ആ പൊതിച്ചോറ് ഉണ്ടാക്കാന്നുള്ളത് എനിക്ക് തന്നെ ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. പൊരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളി, പച്ചമുളക്, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് 2 മുട്ടയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ 2 മുട്ട ഒരു പാത്രത്തിൽ തന്നെ എടുത്തിട്ട് രണ്ടെണ്ണാക്കിയിട്ട് പൊരിക്കും. എളുപ്പ പണിയാണ് കേട്ടോ. നിങ്ങൾ നാട്ടിൽ നിന്ന് പറയുന്ന മാതിരി തന്നെ ഇവിടെ ഇതാ നല്ല ചൂട് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എളുപ്പ പണിയെടുത്തിട്ട് വേഗം കിച്ചണിൽ പോകാം. ഉപ്പിട്ട് വെച്ചതാണ്, ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഇതാ മീൻ ഇതാ പൊരിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ മീനും കൂടെ ഒന്ന് കണ്ടോളി കേട്ടോ. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇത് എന്താണെന്ന് വെച്ചാൽ മീനാണ്. അപ്പോൾ എളുപ്പമായിട്ട് ഓരോന്നോരോന്നോരോന്ന് കാണിക്കുമ്പോൾ ഇല്ലേ ലെങ്ത് കൂടും. അപ്പം നമ്മളെ പൊതിച്ചോറ് ഫാസ്റ്റായിട്ടാണ് ഉണ്ടാക്കിക്കൊണ്ട് പകുതി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് കട്ടിയിൽ തന്നെ ആയിക്കോട്ടെ.
ഒന്ന് വേവട്ടെ. നമ്മളെ ചൂട് ചോറ് വാട്ടിയ ഇലയിലേക്ക് ഇടുകയാണ് കേട്ടോ. pothichoru ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കഴിക്കാനൊരു കൊതി കേട്ടോ, അതുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു ചൂര മീൻ്റെ ഒരു അച്ചാർ വെച്ച് കൊടുക്കാം കേട്ടോ. ചൂര മീനാണ് കേട്ടോ. ഇനി ഞാൻ ഒഴിക്കുന്നത് പരിപ്പ് മുരിങ്ങൻ്റെ കറിയാണ് കേട്ടോ. ഒരുപാട് ഒഴിക്കണ്ട, കുറച്ച്, നമുക്കെല്ലാം കൂട്ടിയിട്ട് കഴിക്കാനുള്ളതല്ലേ. ഇനി ഞാൻ വെക്കുന്നത് ഒരു ബീട്രൂട്ട് ഈത്തപ്പഴത്തിൻ്റെ ഒരു അച്ചാർ, തൊട്ടുകറി, പിന്നെ തോരൻ. തോരൻ കുറച്ച് കൂടുതലുണ്ടായിക്കോട്ടെ കേട്ടോ, നല്ല ഹെൽത്തി അല്ലേ, അപ്പം അത് കുറച്ച് കൂടുതൽ വെച്ചോട്ടെ. പിന്നെ എടുക്കുന്നത് ഒരു കഷ്ണം മീൻ. മീൻ ഒട്ടും കുറക്കണ്ട കേട്ടോ, ഞാൻ മീൻ കുറക്കൂല, അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത് കുറക്കണ്ട. പിന്നെ നല്ല അടിപൊളി ചമ്മന്തി, ഉള്ളിയൊക്കെ കൂട്ടി നന്നായിട്ട് അരച്ചെടുത്ത ഒരു ചമ്മന്തിയും കൂടെ ഉണ്ട്. അവസാനം ഞാൻ വെക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ മുട്ട പൊരിച്ചത്. ഒരു മുട്ട പൊരിച്ചതും കൂടെ അങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്കൊന്ന് കെട്ടാം. നമുക്കില്ലേ എങ്ങനെ ആയാലും വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഷെയ്പ്പിൽ വരൂല. എൻ്റെ അടുത്ത് അങ്ങനെ ഒരു വെപ്രാളം പിടിച്ച കളിയാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ? അല്ലെങ്കിൽ ഞാൻ എല്ലാം സാവധാനം ഉണ്ടാക്കും. അപ്പം നല്ല പോലെ ഒന്ന് ഉരുട്ടി മടക്കി നമ്മളെ pothichoru. പേപ്പറില്ല കൂട്ടുകാരെ, ഇനി എന്താക്കും പേപ്പറിനായിട്ടിപ്പോൾ നമുക്ക് കടയിലൊന്നും പോകാൻ പറ്റൂല. അപ്പോൾ ഇതാ നല്ല അടിപൊളി ഒന്ന് 2 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് കഴിക്കാം. ഞാൻ ഇപ്പോൾ ഒന്നേ ഉണ്ടാക്കിയിട്ട് കാണിക്കുന്നുള്ളൂ. അപ്പം നമുക്ക് ചോറ് തിന്ന മക്കളെ, pothichoru കണ്ടിട്ടൊരു സമാധാനം കിട്ടുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാം, എടുക്കട്ടെ കേട്ടോ. അപ്പം നമുക്കൊന്ന് പൊതിയൊക്കെ ഒന്ന് അഴിച്ചിട്ട് നോക്കാലോ. നല്ലോണം വാടിയിട്ടുണ്ട്, ചൂട് ചോറായതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എന്തൊക്കെയാണ് ഇതിലുള്ളത് നിങ്ങൾ കണ്ടോളി. അപ്പം ഞാനൊന്ന് ചോറ് തിന്നു നോക്കട്ടോ. നിങ്ങൾ നമ്മളപ്പുറം വരുന്നതല്ലേ. അപ്പം മുട്ട എടുത്തിട്ട് ഇങ്ങനെ മാറ്റി വെക്കാം. അപ്പോൾ കറി ഇവിടെ ഉണ്ട്, ചമ്മന്തി ഉണ്ട് ഇവിടെ, പിന്നെ ഉണക്ക ചൂരമീനുണ്ട്. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് നമുക്കൊന്ന് ചോറ് ഒരു പിടി പിടിക്കാലോ. നോക്കട്ടെ, നല്ല ചൂടാണ് കേട്ടോ ചോറ്. തോരനും കൂടെ കൂട്ടട്ടെ. ഒരു കഷ്ണം മുട്ട എടുക്കാൻ മറന്നുകൊണ്ടാ, അപ്പോൾ മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാൻ കഴിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നിങ്ങൾ വന്നോളി കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇല്ലേ, നിങ്ങളൊരു കാര്യം ചെയ്യണേ മക്കളെ, ഒന്ന് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണണം കേട്ടോ. ഒന്ന് ലൈക്കും കൂടിയും കൊടുത്തോളി. നമ്മളൊന്ന് മീൻ പൊരിച്ചതും എടുക്കട്ടെ അപ്പോഴേക്ക്. അപ്പോൾ എന്താണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കാപ്പാടിനെ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്തേക്ക്. നമ്മളെ വ്യൂ വളരെ കുറവാണ് കേട്ടോ. നമ്മൾ നിർബന്ധിക്കുന്നില്ല, നെറ്റുള്ളവരൊക്കെ ഒന്ന് കണ്ടോളി. അപ്പോൾ അതാ. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരുന്നത് വരക്കും ഓക്കെ, ബൈ ബൈ എല്ലാവരും.